അയ്യപ്പേട്ടാ, ഗുഡ് മോർണിംഗ്.
Good morning.
അതെ, ഒരു കാര്യം പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതായത് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ വായിക്കാം. അതായത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തെ അതായത് നവീൻ ബാബുവിൻ്റെ കുടുംബം പറയുന്നത് കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നാണ്. അതിനായത് അതായത് ദിവ്യക്കെതിരായ അന്വേഷണം, അതായത് ആരോപണമൊന്നും നിലനിൽക്കില്ല. നിലവിൽ മികച്ച അന്വേഷണമാണ് പോലീസ് നട നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയോ എന്നതിൽ സത്യം ഞങ്ങൾക്കറിയില്ല. മാത്രമല്ല പറയ പ്രത്യേകം പറയുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത് എന്ന് പറഞ്ഞിട്ട് MV ജയരാജൻ പറഞ്ഞിരിക്കുകയാണ്. എന്താ ചേട്ടൻ ഈ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തോന്നുന്നത്?
ഇതിലെ PRAJITHA, എനിക്ക് തോന്നുന്നത് MV ജയരാജൻ അദ്ദേഹത്തിന് തന്നെ തല്ല് സ്വയം, അദ്ദേഹം നമ്മളൊരു വിരൽ ചൂണ്ടുമ്പോൾ ഈ ബാക്കി വിരൽ ഇങ്ങനെ തിരിഞ്ഞു വരുമെന്ന് പറയില്ലേ, അതുപോലെ അദ്ദേഹം അദ്ദേഹം അടങ്ങുന്ന പാർട്ടി ആ മനുഷ്യനെ കൊല ചെയ്തു എന്ന് തന്നെയാണ് MV ജയരാജൻ പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ചോദിച്ചു വാങ്ങാണ്.
അത് അയാൾ ഈ ജഡ്ജിയെ ശുംഭൻ എന്ന് പറഞ്ഞതിൽ മുതൽ അയാൾക്ക് അയാൾ നാവ് കൊണ്ട് ബ്ലാ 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 പറയുന്നതാണെന്നൊക്കെയാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാരൊക്കെ ഇട്ടിരിക്കുന്ന കമൻറ്റ് ഇതിന് ശേഷം കണ്ടത്.
ഉം.
അത് ശരിയാണ്. കാര്യം MV ജയരാജൻ എന്ന പാർട്ടി നേതാവിനെ ഈ പാർട്ടി നിയോഗിച്ചത് പി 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 ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കാര്യം പി പി ദിവ്യ എന്ന യുവതിയെ, അല്ല ആ മഹതിയെ രക്ഷിക്കേണ്ടത് ഒരു ബാധ്യതയാണ്, ഈ പാർട്ടിക്കൊരു ബാധ്യതയാണ്.
ഉം.
ആ ബാധ്യത അവർ തുടക്കം മുതൽ ഈ ഒരു കേസ് ഒരു സിവിൽ ഡെത്ത് എന്നൊക്കെ ആരാണ് പി പി ദിവ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുക?
ആ ടേം എങ്ങനെ ദിവ്യക്ക് മനസ്സിലായി?
അതിവർക്ക് എങ്ങനെ അറിയാം? അപ്പോൾ ഇവരെ രക്ഷിക്കുക എന്നുള്ളത് ഈ അവരിങ്ങനെ തുടക്കം മുതലേ ഈ പാർട്ടി ഇങ്ങനെ കാണിച്ചു. അതിൻ്റെ ബാക്കി ഈ പറഞ്ഞതിൽ നിന്ന് അവർക്ക് തന്നെ അവർ വിനയുണ്ടാക്കി എന്ന് തന്നെ പറയാം.
അതായത് MV ജയരാജൻ അടി ചോദിച്ചു വാങ്ങുന്നതാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് നമ്മൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി വിരൽ നമ്മുടെ നേരെ വരുന്നു എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് നേരെ അദ്ദേഹം തന്നെ ഞങ്ങൾ കൊല ചെയ്തു എന്ന് പറയുകയാണ്.
ഉം.
അതാണ് ഇതിൽ പറയൂ.
അങ്ങനെ അപ്പോ എനിക്ക് തോന്നുന്ന വേറൊരു കാര്യം, ഇതിനോട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ ഇന്നലെ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നു, MV ജയരാജന് നവീൻ ബാബുവിന്റെ മൃതദേഹം ദഹിപ്പിക്കാനായിട്ട് ധൃതി ഉണ്ടായിരുന്നു.
അതെ, അത് കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ട കൊണ്ടുവരണവരെയും ധൃതി ഉണ്ടായിരുന്നു.
ആ ധൃതി പോലും അതെ, ഭയങ്കര ധൃതിയായിരുന്നു. ഒരു ഇതിന് പൊതുദർശനത്തിന് പോലും വെക്കാണ്ട് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇവിടെ എത്തിച്ചു.
തീർച്ചയായിട്ടും
എത്തിച്ച പാട് തന്നെ ഒരു അരമണിക്കൂർ വെച്ച്, മുക്കാൽ മണിക്കൂർ അല്ലേ, അത് അത്രയും മാത്രം വെച്ചിട്ട് ആ മൃതദേഹം ദഹിപ്പിച്ചു.
മുക്കാൽ മണിക്കൂർ പോലും വെച്ചില്ല. അതെ, തീർച്ചയായിട്ടും
ഏഹ് അപ്പോ ഇത് ചിലരെ, നമ്മളിപ്പോ പറയുന്നത് ചിലരെ സംരക്ഷിക്കാനെന്ന് പറയുമ്പോഴും നമ്മൾ പറയുന്നത് ദിവ്യയാണ്.
തീർച്ചയായിട്ടും ദിവ്യ തന്നെയാണ്.
ദിവ്യയ്ക്ക് അപ്പുറം ദിവ്യക്ക് ദിവ്യയെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ദിവ്യയ്ക്ക് മുകളിൽ ചിലരുണ്ട്. ആ ചിലരെ സംരക്ഷിക്കേണ്ടത് കൂടി ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് കൂടി ആ
ജില്ലാ സെക്രട്ടറി അല്ല, പാർട്ടിയുടെ ബാധ്യതയാണ്.
കാര്യം കണ്ണൂർ പാർട്ടി എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ ഒരു മുഖമാണ്.
പാർട്ടിയുടെ കൂടി
ഞാൻ കഴിഞ്ഞ ദിവസം സുജാതൻ സാറ്, നമ്മുടെ കേരളം മുതൽ പഴയ സുജാതൻ സാറിനെ കാണാൻ വേണ്ടി പോയിരുന്നു ഈ വിഷയമായി സംസാരിക്കാൻ. അപ്പോൾ പുള്ളി പറഞ്ഞത്, നിങ്ങൾ എന്തായി പറയുന്നത്, ഇന്ത്യയിൽ സി പി എം എന്ന് പറയുന്ന കണ്ണൂർ സി പി എം ആണ് ഇന്ത്യയിൽ തന്നെ സി പി എമ്മിനെ കാണുന്നത്.
അതെ,
അപ്പോൾ ഇത് ഇതിപ്പോൾ പ്രീത പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് പി പി ദിവ്യയെ സംരക്ഷിക്കുക എന്നുള്ളത് പാർട്ടിയുടെ ടാർഗറ്റാണ്. പക്ഷെ അതിലൊരു വസ്തുത കൂടെയുണ്ട്, ഈ മരണം പി പി ദിവ്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്നൊരു പോയിന്റ് കൂടെ തുടക്കം മുതൽ അതുണ്ടായിരുന്നു.
അത് അവരുടെ ആവശ്യവും കൂടിയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം വന്നിട്ട് വീണാമണി വീണാമണി പറഞ്ഞ മൂന്ന് പേരുകൾ, M V Govindan, P K Shyamala, അവരുടെ മകൻ ശ്യാം, ഇവരുടെ ഫോൺ കോൾ റെക്കോർഡ്സ് ഉൾപ്പെടെ പരിശോധിക്കണമെന്ന് പറയുന്നുണ്ട്.
ആ Shyamala, അവരുടെ മകൻ മകൻ ശ്യാം,
അതും എം വി ജയരാജന്റെ സ്റ്റേറ്റ്മെന്റും കൂടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ഇത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതല്ലേ
ഇത് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ. അതായത് ഇതിൽ പി പി ദിവ്യയെ അദ്ദേഹം സംരക്ഷിക്കാൻ നോക്കിയതിൽ പിന്നെ വേറൊരു വലിയ അപവാദം അദ്ദേഹം ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യൻ കൈക്കൂലിക്കാരനാണോ അല്ലയോ എന്നുള്ളത്. കൈക്കൂലിക്കാരൻ എന്ന് സമർത്ഥിക്കാനായിട്ട് ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കുക.
വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ല. കാര്യം ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിന് എന്തായാലും പേടിച്ചിട്ട് അവർക്ക് ഈ അന്വേഷണ സംഘത്തിനോടൊന്നും പറയാൻ പറ്റില്ലെങ്കിലും എ ഗീത എന്നൊരു റവന്യൂ ഉദ്യോഗസ്ഥ തയ്യാറാക്കിയ റിപ്പോർട്ട് ഇപ്പോഴും അടവച്ചിരിക്കുക.
പറയാൻ പറ്റില്ല. അതെ,
അത് വെളി വന്നാൽ അത് വെളി വന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി കാണിച്ചു വെച്ചിരിക്കുന്ന കോപ്രായങ്ങൾ കണ്ടുപിടിക്കപ്പെടും.
ഈ ഗീത I A എസിന്റെ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ അവർക്ക് പലരും കളക്ട്രേറ്റിനുള്ളിൽ ഉള്ളവർ തന്നെ ഇദ്ദേഹം എങ്ങനെയായിരുന്നു, എ ഡി എം എങ്ങനെയായിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയിരുന്നത്, അദ്ദേഹത്തോട് കളക്ടർ ഉൾപ്പെടെയുള്ളവർക്കുള്ള മനോഭാവം ഉണ്ട് എന്തായിരുന്നു എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്.
അതെ, തിരിച്ച്
അതുകൊണ്ട് തന്നെയാണ് ആ റിപ്പോർട്ട് പൂഴ്ത്തി വയ്ക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, ആ ആ ഒരു ഗീത എന്ന റവന്യൂ ഉദ്യോഗസ്ഥയുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാലേ അതൊരു ഭയങ്കര ബോംബാണ്. ഈ കേരളത്തിൽ സി പി എമ്മിന് വരാൻ പോകുന്ന ഒരു വലിയ പൊട്ടിത്തെറിയുടെ സാധനം. കാര്യം ഇദ്ദേഹം കാസർഗോഡായിരുന്നു.
അതെ,
കാസർഗോഡ് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും ഈ മാഡം കണ്ടു, ഗീത എന്ന I S കാരി കണ്ടു. കണ്ണൂർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന ഫയലുകൾ ഏത്, അദ്ദേഹം നോക്കിയത് ഏത്, അതിന് ഈ കളക്ടർക്ക് ഒന്നും തടയിടാൻ പറ്റിയില്ല.
അതായത് ഇവരെ വിലയ്ക്ക് വാങ്ങാൻ പാർട്ടിക്ക് പറ്റില്ല. അതായത് ഈ ഗീത I A എസിനെ വില വെക്കാൻ വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല.
അല്ല, ആ കാര്യം എന്ന് വെച്ചാലേ അല്ല വില അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട് പ്രീത. അതിനകത്ത് ഈ റവന്യൂ മന്ത്രി രാജനൊക്കെ ശരിക്കും പെട്ടിരിക്കുകയാണ്. കാര്യം അദ്ദേഹം തുടക്കത്തിൽ ഞങ്ങളെ കുടുംബാംഗമാണ്, അദ്ദേഹത്തിനെ ഞങ്ങൾ രക്ഷിക്കും എന്ന് പറഞ്ഞ രാജന് ഇപ്പം മറുപടിയില്ല. കാര്യം രാജന് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട് ഇത് സത്യം പുറത്തു വരണമെന്ന്. പക്ഷേ ഇതേപോലൊരു പാർട്ടി ഗുണ്ടകളൊക്കെ മുന്നേ നിൽക്കുമ്പോൾ രാജൻ എന്ന മന്ത്രി എങ്ങനെ പറയും? അപ്പോൾ ഈ ഗീത തയ്യാറാക്കിയ റിപ്പോർട്ടെന്ന് പറയുന്നത് വസ്തുനിഷ്ഠമാണ്. അതിനകത്ത് ഈ ഭൂമാഫിയയുടെ, കണ്ണൂർ ഭൂമാഫിയയുടെ വളരെ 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 ഗഹനമായ ഇതുണ്ട്. പിന്നെ പെട്രോൾ പമ്പുകൾ നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഞാൻ നമ്മുടെ സുഹൃത്തുക്കൾ വഴി അറിഞ്ഞതാണ്. അതായത് നിങ്ങൾ കണ്ണൂരിനെ കുറിച്ച് എന്നെക്കാളും അറിയാവുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കണ്ണൂർ പെട്രോൾ പമ്പുകളുടെ എണ്ണം കൂടി.
ഉം.
കണ്ണൂർ പാർട്ടിക്കാർക്ക് പൈസ ഉണ്ടാക്കാനുള്ള വഴി പെട്രോൾ പമ്പുകൾ ഉണ്ടാക്കി കൊടുത്തു. പെട്രോൾ പമ്പിനൊരു മാനദണ്ഡമുണ്ട്. അങ്ങനെയാണ് ഈ പുറമേ പെരുമാറുന്ന പൊട്ടനായിട്ട് പെരുമാറുന്ന പ്രശാന്തം വരെ ആലോചിച്ചു, ഓ എനിക്കൊരു പെട്രോൾ പമ്പ് അങ്ങ് ആരംഭിച്ചാൽ എന്താ. അതാണ് ഇതിനകത്ത് സംഭവം വന്നിരിക്കുന്നത്. ഏതായാലും നമ്മൾ ചർച്ചയിൽ തുടങ്ങി പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ MV ജയരാജൻ എന്ന നേതാവിനെ ഒരു വലിയ അക്കിടിയാണ് പറ്റിയിരിക്കുന്നത്. പി പി ദിവ്യയെ രക്ഷിക്കാനായിട്ട് അവർ ശ്രമിച്ച് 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 ഇപ്പോൾ ദാ ഈ പാർട്ടിയും എല്ലാവരും കൂടി ചെന്ന് പടുകുഴിയിൽ.
അതിൽ വേറൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട് എന്ന് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, അതെ, വേറൊരു കാര്യം അതിനോട് കൂടി ചേർത്ത് പറയാനുണ്ട് എന്നൊരു കാര്യം കൂടി എനിക്ക് തോന്നുന്നത്, നമ്മളിപ്പോൾ പറഞ്ഞു എം വി ഗോവിന്ദന്റെയും കുടുംബത്തിന്റെയും കാര്യം.
അല്ല, കൊലപാതകമാണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ആ അതെ അതെ,
ഇത്ര നാളെ എം വി ഗോവിന്ദനും കുടുംബവും റഡാറിൽ ഇല്ലായിരുന്നു, ഇനി വരും.
അത് ഇനി റഡാറിൽ വരും.
പക്ഷെ ഇതിനു മുമ്പുണ്ടായിരുന്നത് പല പല സമയങ്ങളിലായി പറഞ്ഞു കേട്ടിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതൻ. ആ ഉന്നതൻ ആരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ, അതൊക്കെ എല്ലാവർക്കും അറിയാം. അതെ,
പക്ഷെ ആ ഉന്നതിൽ നിന്നും പോലും മാറി ഇപ്പോൾ ഈ ഒരു പാർട്ടി സെക്രട്ടറിയിലേക്കും കുടുംബത്തിലേക്കും വരികയാണ്. അതിനു പിന്നിലും മറ്റു ചില രാഷ്ട്രീയങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ഒരു വിഷയമായിട്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അത് വേറൊരു വിഷയമായിട്ട് നമുക്ക് സംസാരിക്കാം. കാര്യം സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ കയ്യിൽ ഇവരെയൊക്കെ പൂട്ടാനുള്ളൊരു ആയുധമായി.
എന്തായാലും
അത് വേറൊരു വിഷയമാണ്, അതൊരു വലിയ വിഷയമാണ്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം.
അതെ
പക്ഷെ ഇവിടെ നമ്മൾ ഇപ്പോഴും പറയുന്നത് ഈ പി പി ദിവ്യ എന്ന നേതാവിനെ സംരക്ഷിക്കാനായി, വനിതാ നേതാവിനെ സംരക്ഷിക്കാനായി വല്ലാതെ പെടാപ്പാട് പെടുന്ന സി പി എമ്മിന്റെ കണ്ണൂർ നേതൃത്വം അവർ തന്നെ വന്നൊരു വലിയ പടുകുഴിയിലേക്ക് വീണിരിക്കുന്നു.
പാടുപെടുന്നു
അതിൽ ഒരു ഇത് ഇതുകൂടെ നമുക്ക് പറയാം. അതായത് ഇപ്പോൾ കോടതിയിൽ അവരുടെ വക്കീൽ സംസാരിച്ചപ്പോൾ is is a plan murder എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കോടതിക്ക് ഇനി അതിനി എന്ത് രീതിയിൽ അന്വേഷണം പോകണമെന്ന് തീരുമാനിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വാക്കുകൂടെ ആകുമ്പോൾ ആ വക്കീലും ഇത് ഇത് പറയുന്നതും ഒന്നാണ് എന്ന് കേരള സമൂഹം ചിന്തിക്കേണ്ടത്.
എന്ന്.
കാര്യം ഇദ്ദേഹം പറയുന്നത് പി പി ദിവ്യ പിന്നെ അദ്ദേഹത്തിനൊന്നും ചെയ്തില്ലെന്ന് കുടുംബം പറയുകയല്ലേ, അപ്പൊ അത് കൊലപാതകമാണല്ലോ. അപ്പൊ കൊലപാതകം അവിടെ ആര് ചെയ്യും? കൊലപാതകം ഇവർ തന്നെ ആക്കിയ ആൾക്കാർ ചെയ്തു, അല്ലാതെ പിന്നെ ആരാ ചെയ്യുക?
അതെ, ഇവർ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കി.
ആ the executive the executed murder അല്ലേ, അങ്ങനെയല്ലേ പറയാ?
അതിന് ദിവ്യയെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, ദിവ്യയെ അങ്ങോട്ട് ദിവ്യയെ ദിവ്യ ഒരു കരുവാക്കി ദിവ്യയെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ദിവ്യ പറഞ്ഞ ഒരു കാര്യം ചേട്ടൻ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിന് പിന്നിൽ ആരാണെന്ന് എനിക്കറിയണം.
ഉം ഉം ഉം
ഏ കാരണം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടത് എനിക്ക് എന്റെയും കൂടി ആവശ്യമാണെന്ന് ദിവ്യ പറയുകയുണ്ടായി.
ഉം ഉം
പിന്നീട് ദിവ്യ ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
പറയുന്നില്ല.
അപ്പോഴേക്കും ദിവ്യ എടുത്ത് ദൂതന്മാർ എത്തിയിട്ടുണ്ടാകണം. അതായത്
അല്ല, അതില് അതിനകത്തൊരു സത്യം എന്നറിയോ PRAJITHA, അതിനകത്തൊരു സത്യം എന്ന് വെച്ചാല് ദിവ്യക്ക് ഗോഡ് ഫാദർമാരില്ലെന്ന് അവർ പറഞ്ഞു. കാര്യം അവരെ സംബന്ധിച്ച് ശ്യാമള, പി കെ ശ്യാമള എന്ന് പറയുന്ന ഗോവിന്ദന്റെ ഭാര്യ, ഈ സാജൻ എന്ന് പറഞ്ഞ് ആന്തൂർ സാജൻ എന്ന ഒരു വ്യവസായിയുടെ പിന്നെ മരണം നടന്നു.
അതെ അതെ ആന്തൂർ സാർ
അത് ഇവര് തൃട്ടൻ മാനസികമായി തളർത്തിയിട്ടാണ്. അത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള കളിയായിരുന്നു. കാര്യം എം വി ജയരാജനോടൊപ്പം നിന്ന ഒരാളായിരുന്നു ആന്തൂർ സാജൻ, ഇദ്ദേഹം ഗോവിന്ദൻ. അപ്പോൾ എം വി ജയരാജനും ഗോവിന്ദനും തമ്മിൽ പാർട്ടിക്കകത്ത് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട്. അത് വേറെയൊക്കെ നമ്മൾ സ്റ്റോറി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആന്തൂർ സാജന്റെ കുടുംബത്തെ ഈ സി പി എം കുടുംബം ചെന്ന് ചാക്കിട്ട് സോപ്പിട്ട് ആ കേസിൽ നിന്ന് എങ്ങനെയും ശ്യാമളയെ രക്ഷിച്ചു. എന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല എന്ന് പി പി ദിവ്യ പറഞ്ഞപ്പോൾ ഈ പാർട്ടി ഭയപ്പെട്ടു, ഈ ശ്യാമളയും ഭയപ്പെട്ടു, ഗോവിന്ദനും ഭയപ്പെട്ടു.
ആരുമില്ല,
കാര്യം ഒരുപാട് സംഭവങ്ങൾ പറയാനായിട്ട് ഇവരുടെ കയ്യിലുണ്ട്. ആരുടെ കയ്യിലുണ്ട്? ഈ പറയുന്ന ദിവ്യയുടെ കയ്യിലുണ്ട്.
ദിവ്യയുടെ കയ്യിലുണ്ട്.
ആ അപ്പം ഒരു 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 കൂട്ടം ഒരു ഒരു മാലപ്പടക്കിനുള്ള വകുപ്പ് ഇവരുടെ കയ്യിൽ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പറപറാ പൊട്ടാനുള്ള സാധനങ്ങൾ ഇവരെ കയ്യിലുണ്ട്.
ഒന്ന് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പൊട്ടാനുള്ളതുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത് എനിക്കാരുമില്ല. അപ്പം പ്രീതൻ ഇപ്പോൾ പറഞ്ഞു പാർട്ടിയുടെ മിഷനറി അവർ ചെന്ന് ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്, നിങ്ങളിനി അങ്ങനെ പറയരുത്, നിങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്ന്. അപ്പോൾ ഈ ചർച്ച നമ്മളിപ്പോൾ
അതിനുശേഷമാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് പിന്നെയും കൊണ്ടുവരുന്നത് പോലും.
ആ അവരെ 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 ഇങ്ങനെ പതിയെ പതിയെ തലോടി തലോടി
അതിൽ ഞാൻ പറഞ്ഞു വരാൻ ഉദ്ദേശിച്ച ഒരു കാര്യം എന്താ വെച്ചാൽ P K Shyamala P K ശ്യാമളയും ഗോവിന്ദനും ചേർന്ന് കണ്ണൂർ കേന്ദ്രീകരിച്ച് ഒരു പുതിയ ഗ്രൂപ്പ് കൊണ്ടുവരികയും ഒരു ഇസം, പിണറായിസം പോലൊരു ഇസം അത് ശ്രമിക്കുന്നുണ്ട്.
ഗ്രൂപ്പ് ഗ്രൂപ്പ് അവരുടെ ഒരു ഗ്രൂപ്പ് ആ അല്ല അവരങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയ ശേഷം ഗോവിന്ദൻ പക്ഷത്തേക്ക് ഒരു ആൾക്കൂട്ടത്തിനെ ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിന്റെ ഒരു ആവശ്യമാണ്, ഇപ്പൊ സമ്മേളനകാലമാണ്. ഈ സമ്മേളനകാലത്ത് താൻ ഇങ്ങനെ ഒരു നോമിനേറ്റഡ് പിന്നെ സെക്രട്ടറിയായി ഇരിക്കുന്നതിനേക്കാൾ പാർട്ടിയിലെ മറ്റ് അംഗങ്ങളൊക്കെ കൂടെ ചേർന്ന് ഒരു പാനൽ ഉണ്ടാക്കി ആ പാനലിന്റെ വോട്ടോട് കൂടി തനിക്ക് ജയിച്ചു വരണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്ര കണ്ട് പാർട്ടിക്കകത്ത് കണ്ണൂർ തന്നെ, ഇത് നമ്മൾ പറയുമ്പോൾ കണ്ണൂർ തന്നെ പാർട്ടിക്കകത്ത് പി ജയരാജൻ നിശബ്ദനാണെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? പി ജയരാജൻ ഒരു വടി കിട്ടിയിരിക്കുക. അപ്പോൾ പി ജയരാജൻ ഗ്രൂപ്പ്, ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഗോവിന്ദ മാഷിൻ്റെ ഗ്രൂപ്പ്, എം വി ഗോവിന്ദൻ്റെ ഗ്രൂപ്പ്, പിണറായിയുടെ ഗ്രൂപ്പ്, പിന്നെ ഇനി വേറെ ഏത് ഗ്രൂപ്പാന്ന് ചോദിച്ചാൽ ശക്തിയില്ലാത്ത എം വി ജയരാജൻ്റെ കൂടെയും രണ്ട് മൂന്ന് പേര് കാണും. ഏതായാലും ഈ സ്റ്റേറ്റ്മെന്റ് ഒരു വലിയ പാർട്ടിക്കകത്ത് പാർട്ടിക്ക് തന്നെ ഒരു അമിട്ട് സ്വയം പൊട്ടിച്ച ഒരു അവസ്ഥയിലേക്ക് ഈ എം വി ജയരാജൻ കൊണ്ട് എത്തിച്ചിരിക്കുന്നു.
പൊട്ടിച്ച
പിന്നെ ഒന്നുകൂടെ നമുക്കിത് പറയാം, ഇപ്പോഴും ഗോവിന്ദ മാഷ് പാർട്ടി ക്ലാസ്സുകളിലാണ് നിൽക്കുന്നത്. ഒരു സഖാവ് വഴിതെറ്റിപ്പോയാൽ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അതായത് അദ്ദേഹത്തിന്റെ ഭാര്യ പി പി ദിവ്യയെ ജയിലിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാൻ പോയതിനെ കുറിച്ച് പറഞ്ഞതാണ്, അതിനെക്കുറിച്ച് പറഞ്ഞതാ, അതിന്റെ സാധൂകരണമാണ്.
ഉം ഉം അല്ല, അങ്ങനെ ഒരു വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെയാണല്ലോ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നത്.
അത് അദ്ദേഹം തിരിച്ച് തിരിച്ചു കൊണ്ടുവന്നത്.
അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നു
അപ്പൊ ഏതായാലും ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷെ അല്ലെങ്കിൽ എം വി ഗോവിന്ദ, ഇത് വെറും കമ്മ്യൂണിസ്റ്റുകാർ മാത്രമുള്ളൊരു കേരളമല്ല. ഇതൊന്നുമില്ലാത്ത, ഒരു ചിന്തകളുമില്ലാത്ത വെറും സാധാരണക്കാര്, അതെ ഇതിലൊന്നും തന്നെ ഇല്ലാത്ത സാധാരണക്കാരായ ഒരു പറ്റം ജനങ്ങൾ മാത്രമുള്ള, നിങ്ങളെ വിട്ടിത്തരങ്ങൾ വിട്ടിത്തരമാണ് അല്ലെങ്കിൽ രാജാവ് നഗ്നനാണെന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന് നിങ്ങളടങ്ങുന്ന പാർട്ടി സമൂഹം ചിന്തിച്ചാൽ നല്ലത്.
നിഷ്പക്ഷമായിട്ട്.
എം വി ജയരാജന് ഇനിയും നാവുപിഴ പറ്റും, അതും ഞങ്ങൾ വിടത്തില്ല, ഞങ്ങൾ അതിൻ്റെ പുറകെ തന്നെ ഉണ്ടാകും. തൽക്കാലം ഞങ്ങൾ ചർച്ച നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.